ഒന്നിനു പുറകെ ഒന്നായി ഒട്ടേറെ വിവാദങ്ങളും വെല്ലുവിളികളും ആരോപണങ്ങളും ഒക്കെ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണി പ്രതിരോധത്തിലാണോ?
ഈ ആരോപണങ്ങളൊക്കെ ഇതേപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കാൾ രൂക്ഷമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അന്ന് വളരെ കൃത്യമായിട്ടും അതിനെ നേരിടാൻ പറ്റുന്ന മറ്റ് ഘടകങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇത്തവണ അതുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ.
ആരോപണങ്ങൾ സ്വാഭാവികമാണ്. അതെങ്ങനെ നേരിടുന്നു, അതിനെയൊക്കെ ഏത് രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് 2021 നമുക്ക് തരേണ്ട പാഠമല്ല, LDFന് കൊടുക്കേണ്ട പാഠം. കാരണം 2023 2-3 ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്ന് നമുക്കറിയാവുന്ന പോലെ ഈ നിപ്പയുടെ പ്രശ്നങ്ങൾ, പ്രളയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ശേഷം നടക്കുന്ന അതൊക്കെ വളരെ കൃത്യമായിട്ടും സർക്കാർ കൈകാര്യം ചെയ്തതിൻ്റെ കൂടെയുള്ളൊരു, അതിനേക്കാളൊക്കെ അപ്പുറത്ത് പ്രതിപക്ഷം ആരോപിക്കുന്ന ഒരു കാര്യം ശരിയാണ്. ആരോപിക്കുന്ന അവർ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമെന്ന് പറയാവുന്നത് ഈ കിറ്റ് കൊടുക്കലാണ്.
അതെ.
അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെയൊക്കെ ഏതൊക്കെ രീതി ജനങ്ങളെ സ്വന്തം പക്ഷത്തേക്ക് അടുപ്പിച്ച് നിർത്താൻ പറ്റുന്ന ഒരു കാര്യം അത് ആസൂത്രണം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് 2021 തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. അത് LDFന് അനുകൂലമാക്കി മാറ്റാൻ കഴിഞ്ഞത്. അത് ഇത്തവണ അതേപോലെ ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതേപോലെയുള്ള പ്രളയത്തിൻ്റെ പ്രശ്നം ഇപ്പോഴില്ല. ഉണ്ടായ ഒരു പ്രളയത്തിൻ്റെ വയനാടാണ്. അതിന് സ്വാഭാവികമായിട്ടും നടപടികളുണ്ട്. അതേ സമയത്ത് തന്നെ അതിന് വിവാദമാക്കി തീർക്കുന്ന മറ്റു പല ഘടകങ്ങളും വേറെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ അതിനൊക്കെ അപ്പുറത്ത് ഈ സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ ഉണ്ടാകുന്ന കുറേ ആവർത്തിച്ച് വരുന്ന കാര്യങ്ങളെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ 2021 മുമ്പത്തെ ഒന്നാം പിണറായി സർക്കാരിന് വളരെ കൃത്യമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു, കുറേ കാലം ജയിലിൽ കഴിയേണ്ടി വരുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മുഖ്യമന്ത്രിയുടെ നേരെയൊക്കെ വളരെ ശക്തമായിട്ട് രൂപത്തിൽ ആരോപണം ഉണ്ടാവുന്നു. പക്ഷേ ഇതൊക്കെ നേരിടാൻ ഒരിക്കൽ പോലും അത് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തൊരു കാര്യം അതിന് അപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയിലേക്കോ പാർട്ടിയിലേക്കോ ഇതിനെ കൊണ്ടുപോയി കെട്ടാവുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് തെളിവുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര ഏജൻസികളാണ് അന്വേഷിച്ചത്. സംസ്ഥാന ഏജൻസികളാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും പറയാവുന്ന കാര്യം അത് സ്വാധീനിച്ചു, സർക്കാർ സ്വാധീനിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിലെ കേന്ദ്ര ഏജൻസികൾ ഒന്നും രണ്ടും അല്ല, 3 ഏജൻസികൾ നേരിട്ട് തന്നെ അന്വേഷിച്ചൊരു കേസാണ്. എന്നിട്ടും നാലാമതൊരു ഏജൻസി IT കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ കേസ് അന്വേഷണ രീതിയിൽ 3 ഏജൻസികൾ ഉണ്ടായിരുന്നു. ഈ 3 ഏജൻസികൾക്ക് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒന്ന് ആയിട്ട് മാറി.